അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇതിൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. ഒരു ഈ വീട്ടിലേക്ക് ഇറങ്ങി പോണ ഈ കോൺക്രീറ്റ് മൊത്തം നമ്മൾ കോൺക്രീറ്റ് ചെയ്തപ്പോൾ തന്നെ അതിന് ഡിസൈൻ കൊടുത്തതാണ്. മുറ്റത്തിൻ്റെ പടുത്തപ്പോൾ തന്നെ മുറ്റത്തിന് നമ്മൾ അങ്ങനെ ഒരു സംഭവം കൊടുത്തുകൊണ്ടാണ് അതിൽ നമുക്ക് ചെടി വെക്കാൻ കഴിഞ്ഞത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ചെടി വെക്കാനും ഇങ്ങനെ മാഷാ അള്ളാന്ന് എഴുതിയിരിക്കണ്. അതിൻ്റെ പുറമെ ഇതിൽ കാണേണ്ട ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പണി കാണുന്ന ടൈൽസ് അല്ല അത്, അതൊരു ടെസ്റ്റർ പെയിൻറ്റിംഗ് ആണ്, നമ്മളെ സുഹൃത്ത് ചെയ്തെന്നാണ്. പിന്നെ ആകെ അതിൻ്റെ ഡിസൈൻ പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ്. ഇതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ്. പിന്നെ ഡൈനിങ് ഹാളും ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ജസ്റ്റിൻ്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു. അപ്പം അതിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വാതിലും കൂടി ഉണ്ട്. രണ്ട് വാതിലാണ് നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് വാതിൽ കൊടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഭാഗത്ത് പറങ്കോളയാണ്. പിന്നെ അൾമറയും കാര്യങ്ങളും അതിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ കൂടിയിരുന്നിട്ടുണ്ട് രണ്ട് മാസം മുമ്പ്. ഇൻഷാ അള്ളാ ബാക്കിയുള്ള ഇത് ഈ ചുമര് കാഴ്ച ചുമരാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു പുട്ടിയിട്ട് നമ്മൾ അവിടെ ഒരു ടെസ്റ്റർ പെയിൻറ്റിങ് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മളെ ഓഫീസ് റൂമാണ്. ഫ്രണ്ടിൽ നിന്ന് കയറുന്നിടത്ത് നമുക്കൊരു ഓഫീസ് റൂമൊക്കെയുള്ള വാതിലും കൂടി ഉണ്ട്. ഓഫീസ് റൂമിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്, അതിന് രണ്ട് വാതിൽ പുറത്തുനിന്നും അകത്തുനിന്നും വാതിലുള്ള ഒരു സിസ്റ്റത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരുപാട് ഉപകാരമുള്ള സംഭവമാണ്. അപ്പോൾ ഈ രണ്ട് വാതിലും ഇങ്ങനെയാണ്. രണ്ട് വാതിലും തുറക്കുമ്പോൾ ഒന്ന് സിറ്റ് ഔട്ടിലേക്കും അല്ല ഒന്ന് നമ്മളെ ഹാളിലേക്കും ഒന്ന് നമ്മളെ ഓഫീസ് റൂമിലേക്കുമാണ്. ഹാളിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു സംഭവമാണ്. ഇതതിൻ്റെ ഒരു വാഷ് സ്പേസാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്പേസിൽ നമ്മളത് ഒതുക്കിയതാണ്. അതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് തന്നെയാണ്. നമ്മളെ സുഹൃത്ത് പന്തല്ലൂരുള്ള ജലാൽ എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്, അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് അതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും. ഞാൻ മോഡൽ പറഞ്ഞെടുത്തു, അവനങ്ങനെ ചെയ്തു. നല്ല വർക്കായിരുന്നു, നല്ല അടിച്ചുപൊളി വർക്കാണ്. പിന്നെ കുഴപ്പമില്ലാത്തൊരു സംഭവമായി മാറിയിട്ടുണ്ട്. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഞാൻ പറഞ്ഞില്ലേ, നാ മൂന്ന് നാല് ബെഡ്റൂമാണ് ഈ വീടിനാകെയുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിലെ പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന് അതിൻ്റെ അൾമറയാണ്. അൾമറക്ക് നമ്മൾ വെച്ചിങ്ങനെ പിടുത്ത മാൻഡൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് ഇപ്പോഴത്തെ ഒരു മോഡലാണ്, ഒരു വടി മാതിരി സാധനം. അതിൻ്റെ കർട്ടണും കാര്യങ്ങളൊക്കെ ആനക്കയത്ത് നമ്മൾ ചെയ്യിച്ചതാണ്. ആനക്കയത്ത് നമ്മുടെ സുഹൃത്തുണ്ട്, അയാളെ കൊണ്ട് ചെയ്യിച്ചതാണ്. ഏതായിരുന്നാലും ഏതായിരുന്നാലും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂം നാല് ബെഡ്റൂമും ഒക്കെ ഉള്ളൊരു വീടാണ്. ഇതാണ് അതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇനി അവിടെ നിന്ന് നേരെ വന്ന് നമ്മൾ കിച്ചണിലേക്കാണ് വരിക. കിച്ചണിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫുള്ള് വൈറ്റിൽ ഉള്ളൊരു കിച്ചണാണ്. ചുമരും കിച്ചണിൻ്റെ സ്ലാബൊക്കെ വൈറ്റാണ്. അത് എൻ്റെ മൂത്തച്ഛൻ്റെ പിന്നെ താല്പര്യത്തിന് മൂത്തച്ചി പറഞ്ഞതിനനുസരിച്ച് ചെയ്തതാണ്. അൾമറയും കാര്യങ്ങളൊക്കെ പിന്നെ ഡിസൈനിങ് ഞാൻ പറഞ്ഞില്ല, പന്തല്ലൂരുള്ള നമ്മളെ സുഹൃത്തുണ്ട്, ഓൻ ചെയ്തതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്തു, ഓൻ ചെയ്ത്. അത് ഓൻ തന്നെയാണ് നമ്മളെ ഡൈനിങ് ഹാളിലെ പണി ചെയ്തത്. ഈ പണികളൊക്കെ ഓൻ തന്നെയാണ് ചെയ്തത്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു നമ്മളെ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംവിധാനം. അതിപ്പോൾ ഒരു ഒരു വാഷ് ബേസിനാണ്. അത് നമ്മൾ പുറത്തേക്ക് സിങ്കും ഇതൊക്കെ വെക്കണ ഇതാണ്. അത് പുറത്തേക്ക് തള്ളിയാണ് വെച്ചത്, കാരണം അടുക്കളയിൽ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് പോന്നാൽ നേരെ അവിടെ ഒരു ആൾമറ വെച്ചിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിച്ചണിൽ നിന്ന് നേരെ പോന്നു. നമ്മളെ ഭക്ഷണം അവിടെ ഒരു ചെറിയ ടേബിൾ, നാലിൻ്റെ ടേബിൾ ഇട്ടു. പിന്നെ മുകൾ ഭാഗത്ത് പിന്നെ ടൈലിൻ്റെ ഒക്കെ ഉണ്ട്. ഞങ്ങൾ സൈഡ് വൈറ്റും മുകളിൽ ബോർഡർ ബ്ലാക്കും ആയിട്ട് വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂം ഇതാണ്. ഇതിന് പിന്നെ ബാത്റൂം സംവിധാനം ഇതിന് ചെയ്തിട്ടില്ല, കാരണം ഒരു കോമൺ ബാത്റൂം നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് രണ്ട് ബെഡ്റൂം, ഇതിന് മുകൾ ഭാഗം നമ്മൾ ചെരിവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു ബെഡ്റൂമിൻ്റെ ബെഡ്റൂം അങ്ങനെ നേരെ ബെഡ്റൂം, ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഫ്ലാറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞാൽ നേരെ വന്നാൽ ഒരു വഴി, ഒരു ചെറിയൊരു പാസേജാണ്. ആ പാസേജിൽ നിന്നാണ് നമ്മൾ മറ്റേ റൂമൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ചെയ്തിട്ടുള്ളത് റാ മോഡലാണ്. റാ മോഡലിൽ ഡിസൈൻ ചെയ്ത് കണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കുള്ളത് ഒരു വർക്ക്, പിന്നെ വാഷ് ബേസിനും പിന്നെ നമ്മളാ തയ്യൽ മെഷീനൊക്കെ ഇടാനുള്ള ഒരു ഏരിയ ആയിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് അതിങ്ങനെ തുറന്നാൽ നേരെ അങ്ങനെ ഓപ്പൺ ഡ്രസ്സ്, അതിൽ നമ്മളിങ്ങനെ സംവിധാനം വാഷ് ബേസിനും അല്ല വാഷിംഗ് മെഷീനും പിന്നെ തയ്യൽ മെഷീനുമാണ്. പിന്നെ ഒരു ബാൽക്കണി ആയിട്ടുണ്ട് ഫ്രണ്ടിൽ, ചെറിയൊരു ബാൽക്കണിയാണ്. അതിന് ഡോർ വെച്ച് കണ്ട് മൂന്ന് നാല് ഓട്ടൊക്കെ കൊടുത്ത് അതിൽ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്യണം. ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടില്ല, ഇൻഷാ അള്ളാ സെറ്റ് ചെയ്യണം എന്ന് കരുതുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു വീട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ വീട് കയറ്റണമെന്നും മറ്റുള്ളതാക്കണമെന്നും ഒരുപാട് ആഗ്രഹം. ഇതിപ്പോൾ ഇതിൻ്റെ രാത്രി ദൃശ്യമാണ്. ഒന്ന് രണ്ട് ലൈറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു കാണ്ടുള്ള ഒരു രാത്രി ദൃശ്യമാണിത്. ഏതായാലും ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെയുള്ള വീട് കയറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ഏതൊരുത്തന്റെയും ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്നുള്ളത്. അതിനുള്ള എല്ലാ വഴികളും എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ.
എല്ലാവർക്കും അതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ്. കാരണം ഇവിടെ ഇല്ലായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലതുപോലെ ജീവിക്കാനും നമുക്കൊക്കെ ഒരു വീട് കയറ്റാനുള്ള എല്ലാ നിലക്കുമുള്ള തൗഫീഖും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റബ്ബ് സുബ്ഹാ.